ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഞങ്ങളുടെ ഈദ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നാണ്. ഞങ്ങൾ ഈദ് എങ്ങനെയൊക്കെ സെലിബ്രേറ്റ് ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോൾ നേരം 12 മണിയാണ്. 12 മണിക്കാണ് ഞങ്ങൾ സാധനം മേടിക്കാൻ പോയിട്ടുള്ളതും. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ തന്നെ തുടങ്ങാമെന്ന് വെച്ചു. ആക്ച്വലി ഈദായിട്ടുണ്ട്. ഞങ്ങൾ വളരെ വൈകിയാണ് സാധനം വാങ്ങാൻ ഇറങ്ങിയതും. അപ്പോൾ ഞങ്ങൾ കുക്ക് ചെയ്യാൻ തുടങ്ങുന്നത് ഇപ്പോഴാണ്. ടൈം ഇത്ര സ്ഥിതിക്ക് ഇപ്പോൾ തന്നെ കുറച്ച് കാര്യങ്ങൾ ചെയ്തു വെക്കാമെന്ന് വിചാരിച്ചു.
ഉള്ളി വാട്ടേ.
ഉള്ളി എന്തിനാ വാട്ടണേ?
പൊരിച്ചു വെക്കണ്ടേ?
ഇപ്പോൾ വാട്ടുക.
വാട്ടിക്കോ വാട്ടിക്കോ.
അപ്പോൾ ഇപ്പോൾ തുടങ്ങുക, ഇപ്പോൾ തന്നെ കുക്കിംഗ് തുടങ്ങുകയൊക്കെ.
ഇത് തുടങ്ങിക്കോ. ജലോ.
ഇപ്പൊ തന്നെ ഇതിനെ തുടങ്ങണേ.
നേരം വെളുത്തില്ലടാ.
അപ്പം നമ്മൾ പരിപാടി ഇപ്പം തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പരിപാടി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഫാമിലിയാണ് കൂടിയിട്ടുള്ളത് ഇപ്രാവശ്യം. അപ്പോൾ നമ്മൾ ഇത് ആരൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ സ്വന്തം മുബഷിറ. ഇത് ഞങ്ങളുടെ നേരെ മേലെ ഫ്ലോറിലാണ് അവരുള്ളത്. അപ്പോൾ മുബഷിറയ്ക്ക് രണ്ട് കുട്ടികളാണ്, സ്വീറ്റ് മോളൂസ് ആൻഡ് അമ്നുക്കുട്ടിയാണുള്ളത്. പിന്നെ ഇത് ലബീബ, ലബീബയുടെ റൂമിലാണ് ഞങ്ങളെല്ലാവരും കൂടിയിട്ടുള്ളത്.
പിന്നെ ഇത് മുർഷിദ്.
അപ്പോൾ ഞങ്ങളെല്ലാവരും ഫാമിലി മെമ്പേഴ്സാണ് ഇവിടെ കൂടിയിട്ടുള്ളത്. നമ്മൾ ഫാമിലിയായിട്ട് വന്നിട്ടുള്ളത് ഞങ്ങൾ മൂന്ന് പേരുമാണ്. ഞങ്ങൾ മുബഷിറ, പിന്നെ ഞാൻ ലബീബയുടെ റൂമിലാണ് കൂടിയിട്ടുള്ളത്. ഞങ്ങൾ മൂന്ന് ഗേൾസേ ഉള്ളൂ, ബാക്കി എല്ലാവരും ഉള്ളത് ബോയ്സാണ്.
പിന്നെ ഇത് വാപ്പുട്ടി.
ഇത്ര പേരെയാണ് എനിക്കറിയത്തുള്ളൂ. പിന്നെ ഇതൊക്കെ ആരാന്ന് എനിക്കറിയില്ല. ഇതൊക്കെ നമ്മളുടെ ടീംസ് തന്നെയാണ്, ഇവിടെയുള്ള നമ്മളുടെ സ്വന്തം മലയാളീസ് തന്നെയാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടിയിരിക്കുകയാണ് ലബീബയുടെ റൂമിൽ. അങ്ങനെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആക്ച്വലി എനിക്ക് ലബീബക്കും മുബഷിറക്കും ബിരിയാണി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുള്ള ഞങ്ങൾക്കായിരുന്നു ആ ടാസ്ക് ആക്ച്വലി. പക്ഷേ ഇവരൊക്കെ ഭയങ്കര കുക്കായതുകൊണ്ട് ഞങ്ങളങ്ങനെ പഠിപ്പിക്കുകയാണ്, ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ലബീബ ഇതേ ചിക്കൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ലബീബ ചിക്കൻ ഇട്ടൊരുക്കുമ്പോഴൊക്കെ നമ്മൾക്ക് പഠിപ്പിച്ച് തന്നുകൊണ്ടേ ഇരിക്കുകയാണ് വാപ്പുട്ടി, എങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. ഇതൊക്കെ നോക്കുമ്പോൾ ഇവിടെ ഈ കൂട്ടത്തിലൊന്നും എൻ്റെ ഹബ്ബി എവിടെ, നസീഫ് എവിടെ? നസീഫിന് ചെറിയൊരു വർക്കുള്ളത് കാരണം ഒന്ന് പുറത്ത് പോവേണ്ടി വന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഇല്ലാത്തത്. അപ്പോൾ നമ്മൾ ബിരിയാണിക്കുള്ളതേ മസാല തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. മസാലക്ക് നമ്മൾ മുളക് പൊടി ഇട്ടായിരുന്നു. ബിരിയാണിക്ക് ആരും മുളക് പൊടി ഇടില്ല. പക്ഷേ ഇനി ആ തെറ്റ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് വാപ്പുട്ടി ഞങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ സ്വന്തം മോളൂസും മൈലാഞ്ചിയൊക്കെ ഇട്ട് സൂപ്പറായി വന്നിട്ടുണ്ട്. ലബീബ വർക്ക് തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഓരോ ഡ്യൂട്ടീസൊക്കെ എടുത്ത് ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ വേറെ ഒരു മൈലാഞ്ചി കയ്യുമായിട്ട് വന്നിരിക്കുകയാണ് നമ്മളുടെ അമ്നൂസ്. അതും നല്ല സെറ്റപ്പായി എല്ലാം നമ്മളുടെ മുബഷിറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മുബഷിറാണ് നമ്മുടെ മന്തി ഉണ്ടാക്കുന്നത്. മന്തിൻ്റെ നല്ല അടിപൊളി മസാല തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളതിങ്ങനെ നോക്കി പഠിക്കുകയാണ് എങ്ങനെയാണ് മന്തി ഉണ്ടാക്കുക. പിന്നെ നമ്മൾ ഫ്രൂട്ട് സലാഡിക്കുള്ള ഫ്രൂട്ട്സ് ഇങ്ങനെ കട്ട് ചെയ്യാണ്. ഫ്രൂട്ട് സലാഡിക്കുള്ള കട്ട് ചെയ്യാനും വേണ്ടിയിട്ട് ഞാൻ ആപ്പിൾ എടുത്തു, ലബീബ മാംഗോ എടുത്തു, ആൻഡ് മുബഷിറ നമ്മുടെ മന്തി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ഡ്രസ്സൊക്കെ മാറി വന്നിരിക്കുകയാണ്. കാരണം നമ്മൾ ഇപ്പോൾ ഈദായിട്ടുണ്ട്. രാവിലെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്.
അങ്ങനെ നമ്മളെല്ലാവരും ഈദിൻ്റെ ആഘോഷത്തിലാണ് ഗൈസ്. അപ്പം മയോണൈസ് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ആരിഫ് ഇതാ മുട്ടേൻ്റെ വെള്ളം മാത്രം എടുത്തോണ്ടിരിക്കുകയാണ്. മയോണൈസ് എങ്ങനെ ഉണ്ടാക്കലെന്നുള്ളത് യൂട്യൂബ് നോക്കി പഠിക്കാൻ നിൽക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ ലൈവായിട്ട് കണ്ടപ്പോൾ അതങ്ങനെ കണ്ട് പഠിക്കുകയാണ്. പിന്നെ നമ്മളുടെ മുബഷിറ ഓരോ പ്രിപ്പറേഷനിലാണ്. മന്തിക്കുള്ള കൂട്ടൊക്കെ സെറ്റായി വരികയാണ്. പിന്നെ മന്തിക്കുള്ള റൈസ് ഇട്ട് കൊടുക്കുക. റൈസ് ഇട്ട് കൊടുത്തപ്പോൾ തന്നെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. കറാമ്പൂവിൻ്റെയും നല്ല ജാതിക്കൻ്റെയും പിന്നെ നമ്മളുടെ മാഗി ക്യൂബിൻ്റെയും മന്തിൻ്റെ സ്മെല്ലടിച്ച് തുടങ്ങി. അപ്പോൾ മുബഷിറാക്കി ഇതൊക്കെ നിസ്സാരം സിമ്പിളായിട്ടാണ് മുബഷിറ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്ക് മന്തി ഇതേ മിക്സ് ചെയ്യാൻ പോവാണ്. ഓരോ ലെയറായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളുടെ മന്തിയുടെ മസാലയും പിന്നെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ലെയറാക്കി നമ്മൾ മന്തി റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും ദേ ചിമ്മി ചിമ്മി മിന്നു തിളങ്ങണ വലലി കണ്ണനൊക്കെ എന്ന് പറഞ്ഞിട്ട് ലബീബത്തെ കാണിച്ചിരുന്നു. പിന്നെ നമ്മളുടെ പായസം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. പായസത്തിൻ്റെ കൂട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഈസ്റ്റേൺ പായസം മിക്സാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. നല്ല സേമിയ പായസം, പഞ്ചസാര പോലും ഇടണ്ട. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇളക്കാൻ മാത്രം പണിയുള്ളത് കൊണ്ട് ഞാൻ തന്നെ ഇളക്കാമെന്ന് പറഞ്ഞ ആ ടാസ്ക് ഞാൻ ഏറ്റെടുക്കുകയാണ്. അങ്ങനെ നമ്മൾ കുട്ടികൾക്ക് ബിരിയാണിയൊക്കെ വാരി കൊടുത്ത് നമ്മളുടെ സലാഡൊക്കെ റെഡിയായി കഴിഞ്ഞ് നമ്മളുടെ ടീംസിന് വെച്ച് കൊടുക്കുകയാണ്. നമ്മുടെ ടീംസ് എല്ലാവരും എത്തിക്കഴിഞ്ഞു. എല്ലാവരും ഫുഡ് കഴിക്കുന്ന ടൈമാണിപ്പോൾ. പെരുന്നാൾ എല്ലാവരും ഒരുമിച്ച് കൂടി ആഘോഷിച്ചു. ഇനി നമ്മൾ ഫോട്ടോഷൂട്ടിന് പോവാണ്.
Guys, welcome to another vlog. ഇന്ന് ഞങ്ങൾ ഇത് പ്രമാണിച്ച് ഭയങ്കര ഏതാണ്, ഞങ്ങൾ ഇന്ന് ഭയങ്കര കുക്കിസ്റ്റായി ഗൈസ്. കുക്കിസ്റ്റ് എന്ന് പറയോ? ബി ഇംഗ്ലീഷ് കാരി പറയോ? കുക്കിസ്റ്റ് എന്ന് പറയോ? പറയില്ല. കുക്കർ എന്ന് പറയോ? ഞങ്ങളൊന്ന് ഭയങ്കര ഇതായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പാറി നടന്നു ഗൈസ്. എൻ്റെ ഡ്രസ്സ് കണ്ടോ, പാറി നടക്കണേ, ഇങ്ങനെ പാറി നടന്ന് ഇങ്ങനെ നടന്നു ഗൈസ്. എന്നിട്ട് ഇപ്പൊ ഞങ്ങൾ ഭയങ്കര ഫോട്ടോഷൂട്ടിലാണ് ഗൈസ്. ഇതെന്താ ഇന്ത്യൻ ഇൻട്രൊഡക്ഷൻ?
അപ്പോൾ ആദ്യം ലബീബേൻ്റെ ജംഷിൻ്റെ ഒരു വീഡിയോ ഇറക്കാമെന്ന് വിചാരിച്ചു. ലബീബെ ജംഷി നടക്കാൻ ആരംഭിക്കുകയാണ്. ഇതേ നടക്കുന്നു, ടും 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 നടന്നുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ അടുത്ത് ഞങ്ങൾ എങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ആലോചിച്ചിരുന്നത്. ഇതേ ഞാനിങ്ങനെ കറങ്ങി വരാം എന്നൊക്കെ ഞാൻ പറയുകയാണ്. ചിരിച്ചോ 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 എന്നൊക്കെ പറഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള വീഡിയോ ഷോട്ട്, പിന്നെ ഇങ്ങനെ കറങ്ങിയിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ്.
കാണിച്ചെടുത്തല്ലേ ഇത് ഞാന് വിചാരിച്ചതല്ല.
അങ്ങനെ പോണു.
എടാ ഞാൻ
Ready, 1 2 3 start. ആക്കില്ല.
Album പോലെ ഉണ്ട്.
ആ സൂം ഇങ്ങനെ വരുമ്പാണ്.
ചെറുതായിട്ട് സേവ് the ഡേറ്റും അതുപോലെയൊക്കെ ഉണ്ടാവും, പക്ഷേ എന്നാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ എഡിറ്റ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ കണ്ടിന്യൂസ് ഷൂട്ട് is continuous. അപ്പോൾ നമ്മുടെ ഷൂട്ട് പരിപാടി കഴിഞ്ഞ് ഞങ്ങളല്ലേ ഇവിടെ.
ഇന്ന് ഞങ്ങള് ഭയങ്കര ഫോട്ടോഷൂട്ടിലാണ് ഗൈസ്. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് വ്ളോഗ്സ് ഒക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് ഇടാണ്ട്. പക്ഷെ എഡിറ്റ് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് എനിക്ക് മേക്കപ്പ് ആക്ച്വലി ഇല്ലാത്തതുകൊണ്ട് കുറച്ച് മേക്കപ്പ് ഒന്ന് ടച്ചപ്പ് ചെയ്യാണ്ട് ഗൈസ്. അപ്പൊ ഞങ്ങൾ ബാക്കി ഇതിൽ കാണാം. എന്താണ് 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 ഇന്റതും എനിക്കും ക്ലിപ്പുണ്ട് ഗൈസ്, ലബീബുക്കും ക്ലിപ്പുണ്ട് ഗൈസ്. അപ്പൊ ഞങ്ങൾ അടുത്ത ഫോട്ടോഷൂട്ടിൽ കാണാം ഗൈസ്. എന്താ പരിപാടി? ക്ലിപ്പ് കാണിച്ചിട്ട്.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഈദാഘോഷങ്ങൾ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ subscribe my channel. Next video കാണാം. ബൈ.